അമേരിക്ക വിളിച്ചു വരുത്തി കൊലക്ക് കൊടുക്കുകയായിരുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ കൃത്യമായിരിക്കുന്ന സത്യം. സമാധാന ശ്രമത്തിന് വേണ്ടി ഹമാസിന്റെ നേതാക്കളോട് ഖത്തറിലെത്തി അവിടുത്തെ ഗവൺമെന്റ് പ്രതിനിധികളുമായി ചർച്ച ചെയ്യണം എന്ന് ആവശ്യപ്പെട്ടത് അമേരിക്ക പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ്. ഹമാസിന്റെ രാഷ്ട്രീയ നേതൃത്വം ഖത്തർ സർക്കാരുമായി US സർക്കാരിന്റെ പ്രതിനിധികളുമായി ചർച്ച ചെയ്യുന്നതിൻ്റെ മുന്നോടിയായിട്ടുള്ള ഒരു കൂടിയിരിക്കൽ, അതിന് മർമ്മപ്രധാനമായിരിക്കുന്ന നിലവിലുള്ള ഹമാസിന്റെ നേതാക്കന്മാർ എത്തണം എന്നുള്ളതും അതിൽ ഒരു രൂപം ഉണ്ടാക്കണം എന്നുള്ളതും അമേരിക്ക താല്പര്യം കാണിക്കുകയും അത് ഈ ഖത്തറിനോട് ആ നിർദ്ദേശം പറയുകയും ചെയ്തു. അങ്ങനെ പരമാവധി ഈ വളരെ പ്രധാനപ്പെട്ട ഹമാസിന്റെ നേതാക്കന്മാർ ഖത്തറിൽ എത്തി എന്നുള്ള വിവരം കിട്ടി. ആ വിവരം വളരെ കൃത്യതയോടുകൂടി അമേരിക്ക ഇസ്രായേലിന് പറഞ്ഞു. അവർ യോജിച്ച് കിട്ടുന്ന ഒരു ഏരിയ കിട്ടുക എന്നുള്ളത് ശ്രമകരമായിരിക്കുന്ന കാര്യമാണ്. ചെതറിക്കടന്നുകൊണ്ടുള്ള ഒരു യുദ്ധമാണ് ഇപ്പൊ ഗസ കേന്ദ്രീകരിച്ചുകൊണ്ട് നടക്കുന്നത്. അതുകൊണ്ട് ഈ ഹമാസിന്റെ ആളുകൾ നേതാക്കന്മാരൊക്കെ ഉണ്ടെങ്കിൽ അവർ ചേർന്ന് നിൽക്കുക എന്നുള്ളത് വളരെ അപൂർവമായിട്ട് നടക്കുന്ന സംഭവമാണ്, കണ്ടെത്താൻ സാധിക്കാത്തതുമാണ്. കാരണം അവർ ഒളിപ്പോർ പോരാളികളും ഒളിപ്പോർ യുദ്ധം നടത്തുന്നവരുമാണ്. അവരെ നേർക്കുനേരെ ഒരു കൃത്യതയോടുകൂടി കിട്ടാതെ പറഞ്ഞാൽ വലിയ പ്രയാസമാണ്. പിന്നെ കിട്ടുക ചതിയാണ്. ചതി എന്ന് പറഞ്ഞാൽ ചതിയാണല്ലോ അമേരിക്ക, ചതിയാണല്ലോ ഇസ്രായേൽ, യൂറോപ്യന്മാർ ചതിയാണല്ലോ, ചതിക്കിലൂടെ ആണല്ലോ അവർ ആധിപത്യം സർവാധിപത്യം ഉണ്ടാക്കുന്ന, മറ്റു രാജ്യങ്ങളെ ഇല്ലാതാക്കുന്നതൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് അതവർക്ക് വിഷയമുള്ള കാര്യമല്ല. അവരുടെ യുദ്ധത്തിന്റെ മാനദണ്ഡമാണ് ചതിപ്രയോഗം നടത്തുക എന്നുള്ളത്. അതുകൊണ്ട് അതൊരു കൂടപ്പിറപ്പാണ്, അത് നമ്മൾ വിമർശിച്ചിട്ട് കാര്യമൊന്നുമില്ല. അങ്ങനെയാണ് ഇവരെന്ത് ഒരുമിപ്പിക്കുന്നത്, ഏകോപിപ്പിച്ചുകൊണ്ട് ഇന്ന ഏരിയയിൽ ഇന്ന സ്ഥലത്ത്, ദോഹയാണ് അവരുടെ സെന്റർ. ദോഹയിലെ പ്രത്യേക ജനനിബിഡമായിരിക്കുന്ന പ്രദേശത്തിന്റെ ഒരു ഭാഗത്താണ് സാധാരണഗതിയിൽ ഹമാസിന്റെ ആളുകൾ വന്നാൽ താമസിക്കാറുള്ളതെന്ന് ഇവരൊക്കെ അറിയുന്ന ഒരു പബ്ലിക്കാണത്, ആ മാറ്ററൊക്കെ. അപ്പൊ അതുകൊണ്ട് ആ ഏരിയ കൃത്യമായ രീതിയിൽ കണക്ക് കൂട്ടിയിട്ട് ആ ഭാഗത്തേക്ക് എത്തിച്ചു. ആ ഭാഗത്തേക്ക് എത്തി. ഈ എത്തിയ വിവരം ഇസ്രായേലിനെ അറിയുന്നു, ഇസ്രായേലിനെ അറിയിക്കുന്നു, എത്തിയിട്ടുണ്ട് നമ്മുടെ തന്ത്രപ്രധാനമായ ആൾക്ക്. എന്തിനാ വരുന്നത്? മധ്യസ്ഥ ചർച്ചയ്ക്ക്, വിഷയപ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാൻ ഈ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട്. ഇവിടെ നടക്കുന്നതോ കൂട്ടക്കൊല നടത്തുകയാണ്, അവരൊന്നായിട്ട് കൊല്ലുകയാണ്, ചതിപ്രയോഗമാണ്. അത് പിന്നെ വിഷയമല്ല, കാര്യമല്ല, നമ്മൾ പറഞ്ഞു. അപ്പോൾ വിളിച്ചു വരുത്തി കൊലക്ക് കൊടുത്തു എന്നുള്ള പരാമർശം വളരെ ഗൗരവപരമായ രീതിയിൽ അന്തരീക്ഷത്തിൽ ഇപ്പോൾ മുഴങ്ങി നിൽക്കുന്നു. മറ്റ് രാജ്യങ്ങൾ, ഇവിടെ മറ്റൊരു വിഷയം എന്ന് പറയുന്നത്, ഇസ്രായേൽ കണക്ക് കൂട്ടുന്നത് മറ്റ് രാഷ്ട്രങ്ങളിൽ ഹമാസിന്റെ ആളുകൾ ഉണ്ടെങ്കിൽ കൊല്ലാൻ എളുപ്പമാണ്. കാരണം അവർ കൃത്യമായിരിക്കുന്ന ഒരു ലക്ഷ്യത്തിലായിരിക്കും ഉണ്ടാവുക. ഒന്നുകിൽ ഹോട്ടലിൽ, അല്ലെങ്കിൽ റെസ്റ്റ് ഹൗസിൽ, അല്ലെങ്കിൽ ബന്ധപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ സർക്കാരിൻ്റെ പ്രതിനിധികളായിട്ടൊക്കെയാണ് പല ഘട്ടത്തിലും അറബ് രാജ്യങ്ങളിൽ ഹമാസിൻ്റെ ആളുകൾ എത്താറുള്ളത്. അതുകൊണ്ടാണ് വളരെ കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കണ്ടുകൊണ്ട് ആക്രമിച്ച് കൊല്ലാൻ വേണ്ടി സാധിച്ചത്. ഇറാനിലെ തെഹ്റാനിലേക്ക് വന്നിരുന്ന ഹമാസിന്റെ നേതാവായിരിക്കുന്ന ഇസ്മായിൽ ഹനിയ, കൊല്ലപ്പെടാൻ വളരെ കൃത്യതയോട് കൂടിയിട്ടാണ് ചെയ്തത്. വലിയ പണികളൊന്നും ഉണ്ടായിട്ടില്ല. സാമ്പത്തിക ചെലവും ഇസ്രായേലിന് ലാഭമാണ്. കാര്യം കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് ലക്ഷ്യം ഗ്രൗണ്ട് ഓപ്പറേഷനാണ്, അല്ലാതെ ഇസ്രായേലിൽ നിന്ന് വന്നിട്ടുള്ള ഒരു മിസൈലൊന്നുമല്ല. ഇറാനിൽ നിന്ന് തന്നെയാണ് കൊലപ്പെടുത്തുന്നത്. അതിൻ്റെ ഒരു ദിവസം മുമ്പാണ് ഇസ്മായിൽ ഹനിയ അവിടുത്തെ പരമോന്നത നേതാവായിരിക്കുന്ന ആയത്തുള്ള അലി കംനായുമായിട്ട് ചർച്ച ചെയ്തത്. അത്ര ഏറ്റവും ആധികാരികമായിട്ട് വിളിക്കപ്പെട്ട വ്യക്തിയാണ്, അതിഥിയാണ് ഇസ്മായിൽ ഹനിയ എന്ന് പറയുന്നത്. അദ്ദേഹത്തെ ബിൽഡിങ്ങിലെ നമ്പർ പോലും, അദ്ദേഹം താമസിച്ച ബിൽഡിങ്ങിലെ അദ്ദേഹം റൂമിൻ്റെ നമ്പർ പോലും കൃത്യമായ രീതിയിൽ ചോർന്നു പോയിരിക്കുന്നു. അങ്ങനെയാണ് അക്രമം നടത്തിയത്. Khalid Mishal, Khalil al Hayya എന്നീ രണ്ട് ഹമാസ് നേതാക്കളെയാണ് ഇവർ ലക്ഷ്യം വെച്ചത്. അവരുണ്ട് എന്ന് അവിടെ ഉറപ്പായതിനു ശേഷമാണ് അക്രമം നടത്തിയത് എന്ന് പറയുന്നു. പക്ഷേ അവരതിൽ കുടുങ്ങിയിട്ടില്ല, അവിടുന്ന് അവർ രക്ഷപ്പെട്ടു. അവരുടെ മരുമകൻ എന്നോ അല്ലെങ്കിൽ മകൻ എന്നോ പറഞ്ഞാൽ ഖലീൽ അൽ ഹയ്യയുടെ മകൻ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അയാൾ ഹമാസിന്റെ നേതൃസ്ഥാനത്തുള്ള ആളല്ല എന്നുള്ളതാണ് ഇപ്പോൾ വിശദീകരണം. പക്ഷേ ഈ ഖാലിദ് മിഷലും ഖലീൽ അൽ ഹയ്യയും അവിടെ എത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം വിവരം കിട്ടിയിട്ടുണ്ട്. പക്ഷേ അവർ അപ്രത്യക്ഷമായി, അല്ലെങ്കിൽ അവർക്ക് മുൻകൂട്ടി ഈ കാര്യങ്ങൾ എന്തെങ്കിലും മണത്ത് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചു എന്നും ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പറയാൻ പറ്റുന്നതാണ്. കാര്യം അവർ പെട്ടിട്ടില്ല. അതിൽ വലിയ ഈ ദൗത്യം പരാജയമാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ദൗത്യം പരാജയമാണ്. അവർ ആക്രമിച്ചു എന്നുള്ളത് വലിയ രീതിയിലുള്ള പ്രശ്നമായിട്ട് നിലനിൽക്കുകയും ചെയ്യും. അബൂ ഉബൈദ കൊല്ലപ്പെട്ടു എന്ന് ഇതിൻ്റെ ഇടയ്ക്ക് സൈനിക കമാൻഡറുടെ ചീഫാണ് അബൂ ഉബൈദ എന്ന് പറയുന്നത്, അൽ ഖസാം ബ്രിഗേഡിന്റെ, അതായത് ഹമാസിന്റെ. അദ്ദേഹം കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. കൊല്ലപ്പെട്ടത് സ്ഥിരീകരിക്കാത്തത് കൊണ്ട് ലോകം അത് വിശ്വസിക്കുന്നില്ല. ഏത് കാലത്താണോ ഹമാസ് സ്ഥിരീകരിക്കുക അന്നേ ലോകം വിശ്വസിക്കൂ, അത് മറ്റൊരു വിഷയം. പക്ഷേ മരിച്ചിട്ടില്ല എന്ന റിപ്പോർട്ടും പുറത്തു വരുന്നുണ്ട്. അപ്പൊ ഇറാനിൽ നിന്ന് ഹനിയെ കൊലപ്പെടുത്തിയ വിവരങ്ങൾ നമ്മൾ പറഞ്ഞു. ഇപ്പോഴത്തെ അവസാനത്തെ ഒരു കരാർ വ്യവസ്ഥ, അതായത് രണ്ട് തരത്തിൽ ഇതിനെ വ്യാഖ്യാനിക്കുന്നുണ്ട് രാഷ്ട്രീയ നിരീക്ഷകർ. അതിലൊന്ന്, ഈ ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട് ഇറാനും അമേരിക്കയുടെ പ്രതിനിധിയും തമ്മിലുണ്ടായിരിക്കുന്ന അവസാനത്തെ കരാർ വ്യവസ്ഥ കരാറാക്കുന്നതിൻ്റെ 2 ദിവസം മുമ്പാണ് ഇസ്രായേൽ ഇറാനെ ആക്രമിക്കുന്നത്. അത് യമനിൽ വെച്ചാണ്, ഈ ഒമാനിൽ വെച്ചാണ് അതിൻ്റെ അവസാന ഘട്ട പൂർത്തീകരണത്തെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ വന്നത്. അവിടെ വെച്ചിട്ട് ചർച്ച ചെയ്യുന്നതിന് 2 ദിവസം മുമ്പ്. ഇവിടെയും സമാനമായ രീതിയാണ്. അടുത്ത ദിവസമാണ് പലസ്തീൻ ഇസ്രായേൽ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്ക മുന്നോട്ട് വെച്ച ഫോർമുലകൾ ഏറെക്കുറെ സ്വീകാര്യമാണ് എന്ന് ഹമാസിന്റെ ആളുകൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കരാർ വ്യവസ്ഥ വരാൻ പോവുകയാണ്. ആ വ്യവസ്ഥയുടെ ഒരു ദിവസം മുമ്പ് എന്ത് ചെയ്യുന്നു? ഖത്തറിൽ കയറിയിട്ട് ആക്രമിക്കുന്നു. ഇവിടുത്തെ വിഷയം എന്ന് പറയുന്നത്, ഈ കൃത്യം വളരെ വ്യക്തമായ രീതിയിൽ അമേരിക്കയുടെ പ്രസിഡന്റിന് അറിയാം. മാത്രവുമല്ല, ലൈവായിട്ട് അമേരിക്ക പ്രസിഡന്റ് ഇത് കണ്ടിട്ടുണ്ടോ എന്ന് പോലും സംശയിക്കാം. അദ്ദേഹത്തിന്റെ സ്വഭാവ രീതി അനുസരിച്ച് അങ്ങനെയാണ് അതിനെ വിലയിരുത്താൻ വേണ്ടി പറ്റുക. കാര്യം 2020 ജനുവരി മാസം 3-ാം തീയതി ഇറാന്റെ സൈനിക മേധാവിയായ കാസിം സുലൈമാനി ബാഗ്ദാദ് എയർപോർട്ടിൽ വെച്ച് കൊല്ലപ്പെടുന്നു. കൃത്യമായിരിക്കുന്ന ആസൂത്രണത്തോടു കൂടിയാണ് ഈ കൊലപാതകം നടത്തിയത്. അതിന് അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും സൈനിക കമാൻഡർമാരും അതുമായി ബന്ധപ്പെട്ടവരും വളരെ കൃത്യതയോടുകൂടി ഈ ദൗത്യം ഏറ്റെടുത്തു. അദ്ദേഹം അവിടെ എയർപോർട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നതും യാത്ര ചെയ്യുന്ന കാറ് വാഹനങ്ങളും അകമ്പടി സേവിക്കുന്ന മറ്റുള്ളവരെക്കുറിച്ചും കൃത്യമായ രീതിയിൽ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തു. ട്രംപാണ് അന്ന് അമേരിക്കയുടെ പ്രസിഡന്റ്. അന്നും ഈ കക്ഷിയാണ് പ്രസിഡന്റ്. ഇദ്ദേഹം പറഞ്ഞു, വെറുതെ നിങ്ങൾ കൊലപ്പെടുത്തിയാൽ പോരാ, പകരം എന്ത് ചെയ്യണം? കാസിം സുലൈമാനെ കൊലപ്പെടുത്തുന്നത് ലൈവായിട്ട് എനിക്ക് കാണുന്ന രീതിയിലുള്ള സംവിധാനം ഉണ്ടാക്കണം. എന്ന് വെച്ചാൽ ഓൺലൈൻ സംവിധാനം വെച്ചിട്ട് കാണണമെന്ന്. ആ സംവിധാനം ഒരുക്കി കൊടുത്തു ഇസ്രായേൽ. അങ്ങനെ ഇദ്ദേഹം പുറപ്പെടുന്നതും ബോംബ് സ്ഫോടനം നടത്തുന്നതും കാറുകൾ പൊട്ടിച്ചെതറുന്നതുമായിട്ടുള്ള ആ ഭീകര ദൃശ്യം കണ്ട് വൈറ്റ് ഹൗസിൽ വെച്ച് ആസ്വദിച്ച് ആനന്ദ നൃത്തം ചവിട്ടിയ അമേരിക്കയുടെ പ്രസിഡന്റാണ് മിസ്റ്റർ ഡൊണാൾഡ് ട്രംപ്. ഇതേ കക്ഷിയാണ് ഇപ്പോൾ ഇവിടുത്തെ അമേരിക്കയുടെ പ്രസിഡന്റ്. അപ്പം ഇദ്ദേഹം ഇപ്പോൾ ചെയ്തിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ വളരെ കൃത്യതയോടുകൂടി ഈ ആക്രമത്തിൽ വിമാനങ്ങൾ വരുന്നു, ബോംബ് സ്ഫോടനം നടക്കുന്നു, പൊട്ടിച്ചെതറുന്നു. അങ്ങനെ ഈ ഹമാസിന്റെ നേതാക്കന്മാരുണ്ടെങ്കിൽ അവരുടെ തലയോട്ടികളൊക്കെ കാണുന്ന സമയത്തുള്ള ഒരു ആസ്വാദനം ഉണ്ടാവുമല്ലോ, അങ്ങനെ ഒരു ആസ്വദിക്കാൻ താല്പര്യമുള്ള കക്ഷിയാണ് ട്രംപ് എന്നതിനാൽ ഇത് ലൈവായിട്ട് ഇസ്രായേൽ അമേരിക്കയുടെ പ്രസിഡന്റ് കാണിച്ചു കൊടുത്തിട്ടുണ്ട്, അല്ല ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നാണ് അയാളുടെ സ്വഭാവമായിട്ട് വെച്ച് നോക്കുന്ന സമയത്ത് നമ്മൾക്ക് പറയാൻ വേണ്ടി സാധിക്കുന്നത്. ഹമാസിന്റെ രാഷ്ട്രീയ നേതൃത്വത്തെ അപ്പാടെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് അത് അവസാനിപ്പിക്കുക എന്നുള്ളതായിരുന്നു ഉദ്ദേശം. ആ ഉദ്ദേശ ലക്ഷ്യം സാധിച്ചിട്ടില്ല എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.